റിക്രൂട്ട്മെന്റ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ചിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത് അതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഓപ്പൺ കാറ്റഗറിയും ഫിഫ്റ്റി പെർസെൻറ്റ് ബാക്ക്വേഡ് കമ്മ്യൂണിറ്റീസിൻ്റെ ബാക്ക്വേഡ് റിസർവേഷൻ കാറ്റഗറിയാണ് അതുപ്രകാരമുള്ള ഏത് റാങ്ക് പട്ടിക വന്നാലും ഒന്നാമത്തെ ഫസ്റ്റ് ടേൺ വരുന്നത് ഓപ്പൺ കാറ്റഗറിയാണ് അതാണ് ഓപ്പൺ കാറ്റഗറിയിൽ വന്ന കാൻഡിഡേറ്റിനെ ആദ്യം അഡ്വൈസ് ചെയ്തു ആ കാൻഡിഡേറ്റ് ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ റിസൈൻ ചെയ്യാണ് ഉണ്ടായത് അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആ കാറ്റഗറി ഓപ്പൺ കാറ്റഗറിയുടെ ആ ആ ടേൺ അത് അത് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞു അപ്പോൾ സെക്കൻഡ് പിന്നെ രണ്ടാമത് വരുന്നത് പുതിയ ഫ്രഷ് വേക്കൻസിയാണ് ഫ്രഷ് വേക്കൻസി ആവുമ്പോൾ അത് സെക്കൻഡ് ബി സിയാണ് ബാക്ക്വേഡ് കമ്മ്യൂണിറ്റി ആ ആ കോട്ടയിലേക്കാണ് പോകുന്നത് അതാണ് കമ്മ്യൂണൽ റൊട്ടേഷൻ അനുസരിച്ചിട്ടാണ് അല്ലാതെ ഇത് ജാതി വിവേചനത്തിനെ സംബന്ധിച്ചൊന്നും റിക്രൂട്ട്മെന്റ് ബോർഡ് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല അങ്ങനെ അതിനായിട്ട് നിന്ന് അത് അത്തരം കാര്യങ്ങളൊന്നും റിക്രൂട്ട്മെന്റ് ബോർഡ് വകവെച്ച് കൊടുക്കുന്നതല്ല മെമ്മോ അയച്ചാൽ അത് കഴിയുന്നിടത്തോളം പെട്ടെന്ന് വരണം തന്നെയാണ് അപ്പോയിൻമെൻറ്റ് ഓർഡർ അപ്പോൾ ഒന്നാമത്തെ ഫസ്റ്റ് ഫസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റിന് അപ്പോയിൻമെൻറ്റ് അവർ കൊടുത്തല്ലോ അത് അപ്പോയിൻമെൻറ്റ് കൊടുത്തു അയാൾ ജോയിൻ ചെയ്തു കുറച്ച് നാൾ വർക്ക് ജോലി ചെയ്യും ചെയ്തു പിന്നീട് അയാളേതായിട്ടുള്ള പ്രത്യേക സാഹചര്യങ്ങളെ സാഹചര്യങ്ങളെക്കൊണ്ട് അയാൾ അതിൽ നിന്ന് റിസൈൻ ചെയ്തു പോയി എന്നാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അതിൻ്റെ പേരിലാണ് രണ്ടാമത് ആ വേക്കൻസി വീണ്ടും റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തായിട്ടുള്ള സെക്കൻഡ് ബി സി കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റിനെ അഡ്വൈസ് ചെയ്തു അതുപോലെ പെട്ടെന്ന് തന്നെ അപ്പോയിൻമെൻ്റ് ഓർഡർ കൊടുക്കേണ്ടതാണ് ഓർഡർ പെട്ടെന്ന് അതിന് ും വരുത്തോ അവിടെ അവിടെ വേക്കൻസി ഉള്ളതാണല്ലോ അപ്പോയിന്മെന്റ് ഓർഡർ പെട്ടെന്ന് തന്നെ കൊടുക്കുമെന്ന് വിചാരിക്കുന്നു അതിന് താമസം വരുത്തേണ്ട കാര്യമൊന്നുമില്ല അനുഭവം അതൊന്നും എനിക്ക് പ്രെഡിക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അതൊക്കെ അവിടുത്തെ സാഹചര്യം അനുസരിച്ചും ഓരോ കാൻഡിഡേറ്റ്സിൻ്റെയും പക്ഷേ അന്നത്തെ ഒരു പശ്ചാത്തലമല്ല ഇന്ന് എന്നാണ് മനസ്സിലാക്കുന്നത് അന്ന് അന്ന് അന്നുണ്ടായ സംഭവം ഇങ്ങനെ ചില സാഹചര്യങ്ങളുണ്ടായപ്പോൾ ഭരണസമിതിയെ പോലും അറിയിക്കാതെ അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്ററുടെ സ്വന്തം നിലയ്ക്ക് ആ കാൻഡിഡേറ്റിനെ താൽക്കാലികമായിട്ട് വേറെ ചുമതലയിലേക്ക് ഡിപ്ലോയ് ചെയ്തു അങ്ങനെയാണ് മനസ്സിലാക്കിയത് അതിന് ആ കാര്യത്തിൽ ഗവൺമെൻറ് തന്നെ അഡ്മിനിസ്ട്രേറ്ററോട് അഡ്മിനിസ്ട്രേറ്ററോട് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞത് ആ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അത്തരമൊരു നടപടി ഉണ്ടാകാൻ വഴിയില്ല സ്വാഭാവികമായിട്ടും ഈ കാൻഡിഡേറ്റ് തന്നെ അവിടെ ഘടക പ്രവൃത്തി ചെയ്യേണ്ടതായിട്ടുണ്ട് അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അപ്പോൾ മാത്രമല്ല അവിടുന്ന് എന്നോട് ചെയർമാൻ നേരിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ അഡ്വൈസ് കൊടുക്കാൻ കഴിയില്ല എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അഡ്വൈസ് പെട്ടെന്ന് വേക്കൻസി പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താൽ പെട്ടെന്ന് അഡ്വൈസ് നൽകാൻ കഴിയില്ലേ എന്ന് ചോദിച്ചു ഇവിടെ ബോർഡിന്റെ ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് താമസമൊന്നും ഉണ്ടാവില്ല എന്ന് കൊണ്ട് പെട്ടെന്ന് തന്നെ അഡ്വൈസ് കൊടുക്കുകയും ചെയ്തു അങ്ങനെ അങ്ങനെയൊന്നും അങ്ങനെ ഒരു പ്രൊസീജിയർ ഇല്ലല്ലോ അത് ഉദ്യോഗ ഉദ്യോഗാർത്ഥികളെ ഏത് ഉദ്യോഗാർത്ഥിയാണെങ്കിലും അപേക്ഷിക്കുന്നത് അഡ് അഡ്വൈസ് കിട്ടണം അവർക്ക് നിയമന ഉത്തരവ് കിട്ടണം നിയമന ശുപാർശ ബോർഡിൽ നിന്ന് കിട്ടണം അതേപോലെ തന്നെ നിയമനാധികാരിയിൽ നിന്ന് നിയമന ഉത്തരവ് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലും പ്രതീക്ഷയിലാണല്ലോ പിന്നെ അതുകൊണ്ട് അത്ര ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിനോട് നിങ്ങൾ അഡ്വൈസ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ജോയിൻ ചെയ്യുമോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല അത് അത് അങ്ങനെ നിയമവും പറയുന്നില്ല അത് അത് ഇത് ഇതൊരു പ്രത്യേക സാഹചര്യത്തിലല്ലേ ഇങ്ങനെ വരുന്നത് മാത്രമല്ല ഈ കാൻഡിഡേറ്റിനെ ഈ രാജ്യത്ത് നടന്ന പ്രത്യേകിച്ച് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾക്ക് ഇത്ര വലിയ പ്രചാരം കൊടുത്ത നടന്ന സംഭവം ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും അയാൾക്ക് അറിവുണ്ടാവുമല്ലോ ആ കാൻഡിഡേറ്റിന് ആ കാൻഡിഡേറ്റ് ആരാക്ക് അറിഞ്ഞുകൂടാ അതിന്റെ ഈ റാങ്ക് പട്ടിക നോക്കിയിട്ട് അതിൽ നിന്ന് നെക്സ്റ്റ് ടേൺ അനുസരിച്ചിട്ടുള്ള കാൻഡിഡേറ്റിന് അഡ്വൈസ് ചെയ്യുന്നു എന്നല്ലാതെ ഏതാ കാൻഡിഡേറ്റ് എന്നൊന്നും നമുക്കറിയില്ല പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം